Thejas ന്യൂസിലേക്ക് സ്വാഗതം. ക്രൂഡ് ഓയിൽ വ്യാപാരം അമേരിക്കൻ ഡോളറിൽ മാത്രം നടത്താനുള്ള കരാറിൽ നിന്ന് സൗദി അറേബ്യ പിന്മാറിയത് ലോകത്ത് വൻ സാമ്പത്തിക മാറ്റങ്ങൾക്ക് കാരണമാക്കിയേക്കുമെന്ന് വിദഗ്ധർ. ജൂൺ ഒമ്പതിന് അവസാനിച്ച കരാർ പുതുക്കേണ്ടെന്നാണ് സൗദി അറേബ്യയുടെ തീരുമാനം. ഇതോടെ ഡോളറിന്റെ മൂല്യത്തിൽ വൻ ചാഞ്ചാട്ടം ഉണ്ടാവുമെന്നും സാമ്പത്തിക രംഗത്ത് അടിമുടി മാറ്റമുണ്ടാവുമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ പതിറ്റാണ്ടുകളായുള്ള ബന്ധത്തിന് ഈയിടെയായി ഉലച്ചിൽ തട്ടുകയാണെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് പുതിയ തീരുമാനം എന്നതും ശ്രദ്ധേയമാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിലവിൽ വന്ന കരാറാണ് പുതുക്കേണ്ടെന്ന് സൗദി അറേബ്യ തീരുമാനിച്ചത്. ഇക്കഴിഞ്ഞ ജൂൺ ഒമ്പതിനാണ് കാലാവധി അവസാനിച്ചത്. ഇതുപ്രകാരം യൂറോ, യെൻ, യുവാൻ എന്നിവ ഉൾപ്പെടെ ഏത് കറൻസിയിലും എണ്ണ വിൽക്കാൻ ഇനി സൗദിക്ക് കഴിയും. മാത്രമല്ല, ബിറ്റ്കോയിൻ പോലുള്ള ഡിജിറ്റൽ കറൻസികളും ഉപയോഗിക്കാൻ പരിഗണിച്ചേക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂൺ എട്ടിനാണ് സൗദിയും അമേരിക്കയും തമ്മിലുള്ള പെട്രോൾ ഡോളർ കരാർ നിലവിൽ വന്നത്. അന്നത്തെ U S state secretary Henry കിസിഞ്ചറും Saudi Prince Fahad bin Abdul അസീസുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഡോളറിന്റെ അപ്രമാദിത്വത്തിന് വഴിതെളിച്ച തീരുമാനമായിരുന്നു ഇത്. യോം കിപ്പൂർ യുദ്ധത്തിൽ അമേരിക്ക ഇസ്രായേലിനെ സഹായിച്ചതിൽ പ്രതിഷേധിച്ച് ഒപെക്കിലെ അറബ് രാഷ്ട്രങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് എണ്ണവില കുതിച്ചുയർന്നപ്പോഴാണ് ഇത്തരമൊരു കരാർ നടപ്പിലാക്കിയത്. അമേരിക്കയിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്യുന്നതിന് പകരം സൗദിക്ക് സൈനിക സഹായവും സാമ്പത്തിക സഹകരണവുമായിരുന്നു വാഗ്ദാനം. മാത്രമല്ല, എണ്ണ വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന മിച്ച വരുമാനം യു എസ് ട്രഷറി ബോണ്ടുകളിൽ നിക്ഷേപിക്കാമെന്നും സൗദി തീരുമാനിച്ചിരുന്നു. ആദ്യം സൗദി അറേബ്യ മാത്രമാണ് കരാറിൽ ഒപ്പുവെച്ചിരുന്നെങ്കിലും പിന്നീട് എണ്ണ ഉൽപാദക രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ ഒപെക്കിലെ രാജ്യങ്ങളും ഡോളറിൽ വിൽപ്പന നടത്താൻ തുടങ്ങി. ഇതോടെ യു എസ് ഡോളർ കുതിച്ചുയരുകയും അമേരിക്കൻ സാമ്പത്തിക രംഗം ലോകത്ത് തന്നെ ഒന്നാമതെത്തുകയും ചെയ്തു. എണ്ണ പ്രതിസന്ധിയെ തുടർന്ന് ഉണ്ടാക്കിയ കരാർ അരനൂറ്റാണ്ടായി തുടരുകയായിരുന്നു. ഇപ്പോൾ പെട്രോ ഡോളർ ഇടപാട് സൗദി അറേബ്യ അവസാനിപ്പിക്കുന്നതോടെ ഡോളർ വിലയിലും വൻ മാറ്റങ്ങൾ ഉണ്ടാക്കും. പെട്രോ ഡോളർ കരാർ വരുന്നതിന് മുമ്പേ ബ്രെട്ടൺ വുഡ്സ് ഉടമ്പടി പ്രകാരം യു എസ് കറൻസി സ്വർണത്തിലായിരുന്നു നിക്ഷേപം നടത്തിയിരുന്നത്. ഇതിൽ നിന്ന് യു എസ് പിന്മാറിയാണ് പെട്രോ ഡോളർ സംവിധാനം നിലവിൽ വന്നത്. മറ്റു രാജ്യങ്ങളുമായി സാമ്പത്തിക പങ്കാളിത്തം വിപുലപ്പെടുത്താനും യു എസ് ഡോളറിനെ ആശ്രയിക്കുന്നത് കുറക്കാനുമുള്ള സൗദിയുടെ നയതന്ത്രപരമായ നിലപാട് മാറ്റമാണ് കരാർ പുതുക്കേണ്ടതെന്ന തീരുമാനത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൗദിയുടെ വഴിയെ പ്രാഥമിക കരുതൽ കറൻസിയായി ഡോളറിനെ പരിഗണിക്കുന്നതിൽ നിന്ന് മറ്റു രാജ്യങ്ങളും പിന്മാറുകയാണെങ്കിൽ ആഗോള സാമ്പത്തിക രംഗം കുഴഞ്ഞുമറിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ മറ്റു രാജ്യങ്ങളുടെ കറൻസി മൂല്യം നിർണ്ണയിക്കുന്നതും ഡോളറിന്റെ അടിസ്ഥാനത്തിലാണ്. സൗദി തീരുമാനം ഇതിൽ മാറ്റമുണ്ടാക്കിയേക്കാമെന്ന് ആഗോള സാമ്പത്തിക വിദഗ്ധനായ കഡ്ജ ഹാമിൽട്ടൺ അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, ഡോളറിനുള്ള ആഗോള ഡിമാൻഡ് കുറയുന്നത് ഉയർന്ന പണപ്പെരുപ്പത്തിനും പലിശ നിരക്കിനും കാരണമാക്കുകയും യു എസിലെ ബോണ്ട് മാർക്കറ്റിനെ ദുർബലപ്പെടുത്തിയേക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതേസമയം കരാർ പുതുക്കിയില്ലെങ്കിലും അമേരിക്കയുമായുള്ള ഇടപാടുമായി സൗദി മുന്നോട്ട് പോകുമെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. International desk, Thejas news.